കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നടത്തിയ ഫിഷറീസ് ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസും സമരക്കാരും തമ്മിലുണ്ടായ കയ്യാങ്കളിക്കൊടുവിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. നിരോധിത പൈലജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടയുക, വർദ്ധിപ്പിച്ച മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം പിൻവലിക്കുക, മത്സ്യബന്ധന യാനങ്ങളുടെ വാർഷിക ഫീസ് വർധനവ് പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. എറിയാട് ഗാലക്സി ഓഡിറ്റോറിയം പരിസരത്ത് നിന്നും ആരംഭിച്ച നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ചിനെ അഴീക്കോട് ജെട്ടിയിൽ പോലീസ് തടഞ്ഞു. ആൾബലത്തിൽ കുറവായിരുന്ന പോലീസിനെ മറികടന്ന് സമരക്കാർ ഫിഷറീസ് ഓഫീസിന് മുന്നിലെത്തി. ഇതിനിടെ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. സംഘർഷം നിയന്ത്രണാതീതമാകുമെന്ന അവസ്ഥയിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. തുടർന്ന് നടന്ന ധർണ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമിതി മേഖലാ പ്രസിഡന്റ് കെ.എ. ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. സമിതി സംസ്ഥാന പ്രസിഡന്റ് പി.വി. ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണം നടത്തി. എം.സി. അബ്ദുൾ റാഫിഖ്, പി.വി. വിജയൻ, ഇ.കെ. ബൈജു, K P. Suresh, ടി.ഡി. അശോകൻ, K S. Surendran, ടി.എസ്. ഷിഹാബ് എന്നിവർ സംസാരിച്ചു.
പ്രിയമുള്ള പേര് വ്യക്തമായിട്ട് പറയാണ്, ട്രോളിംഗ് ബോട്ടുകൾ എല്ലാവരുമല്ല, ഒരു വിഭാഗം മുതലാളിമാര് വിത്ത് കുത്തി തിന്നുന്ന സമീപനവുമായിട്ട്, വിത്ത് കുത്തി തിന്നുന്ന അറിയാമല്ലോ, അവനെ ഇവിടം വിട്ടാല് അവന് ടൂറിസം മേഖലയുണ്ട്, കൺസ്ട്രക്ഷൻ മേഖലയുണ്ട്, റിയൽ എസ്റ്റേറ്റ് മേഖലയൊക്കെ അവന്മാർക്കുണ്ട്. പക്ഷേ ഈ ആവാസ മേഖലയിൽ ജീവിച്ച് ഈ കടലിനോട് മല്ലടിക്കുന്ന മീൻപിടുത്തക്കാരന് ഈ പണിയല്ല.
അല്ലാതെ, മത്സ്യബന്ധനമല്ലാതെ അവന് മറ്റൊന്നും അറിയത്തില്ല. അവന്റെ ഉപജീവന മാർഗം മത്സ്യബന്ധനമാണ്. അതിന്റെ കടക്കൽ കത്തിവെക്കാൻ ആര് ശ്രമിച്ചാലും ഈ കേരളത്തിൽ സ്വസ്ഥമായി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, നേതാവ് ആഹ്വാനം ചെയ്തിട്ടല്ല, കടലിൽ മത്സ്യബന്ധനത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ പോയപ്പോൾ ആ കടൽ കൊള്ളക്കാരെ, ഈ സീസണാണ്, ഞങ്ങളുടെ സീസണാണിത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളാണ് പരമ്പരാഗത മേഖലയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലനിൽപ്പിന്റെ മാസങ്ങള്. ആ മാസങ്ങളില് ഈ കടലിനെ കൊള്ളയടിക്കുവാനായിട്ട് പെയർ ട്രോളിംഗ് ബോട്ടുകൾ, അതായത് KMFR act പ്രകാരം സ്റ്റേറ്റ് നിരോധിച്ചിരിക്കുന്ന, സെൻട്രൽ നിരോധിച്ചിരിക്കുന്ന വലകൾ ഉപയോഗിച്ചുകൊണ്ട് ടൺ കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങളെ വലിച്ചുകൊണ്ട് നമ്മുടെ ഹാർബറുകളില് രാത്രിയുടെ മറവിൽ വിറ്റഴിക്കുകയാണ്.